8 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ 800 മീറ്റർ relay യിൽ ഈ സ്ത്രീ ഓടുന്നതിന് പിന്നിൽ വ്യത്യസ്തമായ ഒരു കാരണമുണ്ട്. Alysia montano എന്നാണ് ഈ സ്ത്രീയുടെ പേര്. കുഞ്ഞുനാൾ മുതലേ സ്പോർട്സിനോടും ഓട്ടത്തിനോടും ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന അലീസ ഒരു സ്പോർട്സ് ചാമ്പ്യൻ ആവാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. അതിനായി കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ഒരു കറുത്ത വർഗ്ഗക്കാരി എന്ന കാരണത്താലും ഒരു സ്ത്രീ എന്ന കാരണത്താലും ഒരുപാട് മാറ്റി നിർത്തലുകളും കളിയാക്കലുകളും അലീസ അനുഭവിക്കേണ്ടി വന്നിരുന്നു. എന്നിരുന്നാലും തന്റെ സ്വപ്നങ്ങളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്ന അലീസിയ മനസ്സിനെ തളർത്താതെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് 2007-ലെ 800 മീറ്റർ relay യിൽ പങ്കെടുത്തു ചാമ്പ്യൻ പട്ടം നേടി. പിന്നീട് തുടർച്ചയായി 4 വർഷം ചാമ്പ്യൻ പട്ടം നേടുകയുമുണ്ടായി. 2014-ൽ പ്രഗ്നന്റായ അലീസിയോട് നിനക്കിനി ലൈഫിൽ ചാമ്പ്യൻ പട്ടം ലഭിക്കില്ലെന്നും ഒരു കുഞ്ഞായാൽ നീ അൺഫിറ്റ് ആവുമെന്നും പറഞ്ഞ് പലരും അവളോട് പറഞ്ഞു. ആ പറഞ്ഞവരുടെ വാടപ്പിക്കുന്ന വിധത്തിൽ 8 മാസം പ്രഗ്നന്റ് ആയിരിക്കെ അലീസിയ relay യിൽ പങ്കെടുത്തു. ചാമ്പ്യനാകാൻ സാധിച്ചില്ലെങ്കിലും തൊട്ടടുത്ത വർഷം 2015-ൽ വീണ്ടും ചാമ്പ്യൻഷിപ്പ് പട്ടം തന്റെ കൈപ്പിടിയിലാക്കി. ജീവിതത്തിലെ സാഹചര്യം എന്തായാലും സ്വപ്നങ്ങളെ കൈവിടാതെ പിടിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ എന്തിനേയും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ സ്ത്രീ.